Hi friends, Jickyz Green World പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ പേര് എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ്, എങ്ങനെയാണ് വിത്ത് മുളപ്പിക്കുക, വിത്ത് മുളപ്പിക്കുന്നത് മുഴുവൻ നന്നായി വരണില്ല, ചീഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഉള്ള ഒരു സൊല്യൂഷനാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ സാധാരണ ലൊക്കേഷനൊക്കെ വിട്ടിട്ട് ഇന്ന് ഞാൻ ഡ്രസ്സ് ഇട്ടിട്ടുള്ള എൻ്റെ ടെറസിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. എന്താ കാരണം വെച്ചാൽ ഞാൻ അവിടെയാണ് വിത്ത് മുളപ്പിക്കാറ്. അപ്പോൾ പലർക്കും സംശയമുണ്ട്, വിത്ത് മുളപ്പിക്കാൻ വെക്കുമ്പോൾ ഏതൊരു ക്ലൈമറ്റാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ആ മീൻസ് ഞാൻ ആ ഒരു സ്പേസ് യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല പോലെ തൈകൾ മുളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്കൊന്ന് കാട്ടിത്തരാമെന്ന് വിചാരിച്ചിട്ടാണ് അപ്പോൾ ഞാൻ ഈ ഒരു സ്പേസ് തന്നെ യൂസ് ചെയ്തത്. അപ്പോൾ നമ്മൾ ഈ ടെറസിൽ വെച്ചിട്ട് നമ്മൾ ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന പോലെ വിത്തുകളൊക്കെ പാവും. അത് കഴിഞ്ഞ് മുളച്ച് വരുന്നത് നമുക്ക് ഭാഗികമായിട്ട് സൺലൈറ്റ് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സൺഷൈഡിൻ്റെ മുകളിലേക്ക് കയറ്റി വയ്ക്കുക. അപ്പോൾ അന്നേരം കിഴക്കൻ വെയിലോ അല്ലെങ്കിൽ പടിഞ്ഞാറൻ വെയിലോ ഏതെങ്കിലും ഒരു നേരത്ത് കിട്ടുമ്പോൾ നമുക്ക് നമ്മുടെ പ്ലാന്റിന് ആവശ്യമുള്ള സൺലൈറ്റും കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു രീതിയിലാണ് നമ്മളിവിടെ മുളപ്പിച്ചെടുക്കണത്. അത് എന്താ പറയുക, നൂറ് ശതമാനം സക്സസ് ആണ്. അപ്പം ഞാൻ ഞാൻ മുളപ്പിക്കുന്ന തൈകളൊക്കെ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് നമ്മൾ ഇപ്പോൾ മുളപ്പിച്ചെടുത്തിട്ടുള്ള നമ്മുടെ കൃഷിയിടത്തിൽ നട്ടു വളർത്താനായിട്ട് ഒരുപാട് വെറൈറ്റി മുളകുകളും കുറേ സാധനങ്ങൾ നമ്മളിങ്ങനെ നട്ടു വളർത്തിയിട്ടുണ്ട്. കണ്ടോ, ഇത് ഉണ്ടച്ചുരക്കയാണ്, ചുരക്കയുടെ തയ്യ്. നമ്മുടെ കൃഷിയിടത്തിൽ നട്ടു വളർത്താനായിട്ടുള്ള പടവലുണ്ട്, അതുപോലെ മായക്കയ്പയുണ്ട്. എല്ലാ സാധനങ്ങളും നമ്മളിത് ഇങ്ങനെയാണ് നട്ടു വളർത്തുന്നത്. ഇത് നമ്മുടെ വീട്ടാവശ്യത്തിന് ഓരോ വെറൈറ്റീസ് പത്ത് വിത്ത് വീതമൊക്കെ ഞാൻ നട്ടിട്ടുണ്ട്. അതുപോലെ ഇതൊരു ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ളൊരു വഴുതനയാണ്. അപ്പോൾ എല്ലാം കുറേശ്ശെ കുറേശ്ശെ നമ്മൾ നട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ സീഡ് മുളപ്പിക്കാനായിട്ട് മുളകിൻ്റെ വിത്താണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ protray എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കുള്ള പോട്ടി മിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സാധാരണ മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നതാണ് ഈ ചകിരിയുടെ ബ്ലോക്ക്. ഇതിനെ കണ്ട ഒരു മീൻസ് മാനുഫാക്ചറിങ് അങ്ങനെ യാതൊരു കാര്യങ്ങളും ഇല്ല, അതുപോലെ ഈ ഭാഗത്തൊന്നുമില്ല. അപ്പോൾ അത് നമുക്ക് കിട്ടണത് പലപ്പോഴും വളരെ ലോക്കലായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിലൊരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ലാബിലും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്ന സർട്ടിഫൈഡ് ആയിട്ടുള്ള സംഭവങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ലാബിലനുസരിച്ച് ഇതിൽ തൈ മുളപ്പിക്കാൻ പറ്റുമോ, വിത്ത് മുളപ്പിക്കാൻ പറ്റുമോ എന്നുള്ള ഡീറ്റെയിൽസൊക്കെ അതിനകത്ത് ഉണ്ടാ ഉണ്ടാവും. ഇത് ഇതൊന്നുമില്ലാത്ത സംഭവങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറും നമ്മുടെ ചകിരിച്ചോറുണ്ടല്ലോ, അതിനെ ജസ്റ്റ് അവരെ ഒരു ബ്ലോക്കാക്കി പ്രസ് ചെയ്ത് നമുക്ക് തരിക എന്നുള്ളൂ. അപ്പോൾ ഇതിനകത്ത് അത്യാവശ്യം ലിഗ്നിൻ ഉണ്ടാവും. അപ്പോൾ പലപ്പോഴും നമ്മൾ സീഡ് മുളപ്പിക്കുമ്പോൾ എല്ലാവരും പറയുന്നതാണ് ഞാൻ ചകിരിച്ചോറിലാണ് മുളപ്പിച്ചത്, പക്ഷേ ചീ ചീഞ്ഞു പോവുകയാണ് ഉണ്ടായത്. പലതും മുളച്ച് വന്നു, പിന്നെ അത് അന്നേരം വേരഴുകിപ്പോയിന്ന്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സംഭവത്തിലുള്ള ലിഗ്നിൻ്റെ ഒരു ഇതാണ്. ഇനി ഇതാണ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കുറേ തവണ നമ്മൾ കഴുകണം. അപ്പോൾ ഇത് കഴുകിയിട്ട് നമുക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത് ചകിരിച്ചോറ് കമ്പോസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ കളറ് കണ്ടോ, നല്ല ബ്ലാക്ക് കളറാണ്. പിന്നെ ഇതിൻ്റെ നനവ് എന്ന് പറഞ്ഞാൽ ചകിരിച്ചോറ് കമ്പോസ്റ്റ് നമുക്ക് ഒരിക്കലും ഡ്രൈ ആയിട്ട് കിട്ടില്ല. കണ്ട, പിഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം പോവില്ല, പക്ഷേ അത് അത്രയും നനവിൽ. ഇതിനെ ഇത് നാൽപ്പത് കിലോയുടെ ചാക്ക് നമ്മൾ വാങ്ങണതാണ്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ചകിരിച്ചോറ് എടുത്ത് കമ്പോസ്റ്റ് ചെയ്തിട്ടാണ് നമുക്ക് തരണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ ലിഗ്നിനൊന്നുമില്ല. നമ്മൾ സീഡ് ഇടുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് പ്ലാന്റായി കിട്ടാൻ ഈ പോട്ടി മിക്സിൻ്റെ ഭാഗത്തൊന്നും ഒരു പ്രശ്നവുമില്ല. വേറെ കുറേ കാര്യങ്ങൾ ഇതിൻ്റെ ഇടയിൽ നമുക്ക് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ ചകിരിച്ചോറ് കമ്പോസ്റ്റ്, ഇതിൽ നമുക്ക് ചേർക്കാവുന്ന രണ്ട് സാധനങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പെർലൈറ്റാണ്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു പോട്ടി മിക്സിൽ ചേർക്കുമ്പോൾ ഈ പോട്ടി മിക്സിന് നല്ല എയറേഷൻ കിട്ടും. അപ്പോൾ ഈ എയറേഷൻ കിട്ടുമ്പോൾ നമ്മളുടെ ഈ വിത്ത് അതിൻ്റെ വേര് തറച്ച് പോവാതെ ഫാസ്റ്റായിട്ട് ഗ്രോത്ത് വരാനായിട്ടാണ് നമ്മളിത് ചേർക്കണത്. അതുപോലെ തന്നെ ഇതിൽ ചേർക്കുന്ന മറ്റൊരു സംഭവമാണ് വെർമിക്കുലേറ്റ്. അതിപ്പോൾ കാണിച്ചത് ആക്ച്വലി എൻ്റെ കയ്യിൽ ഇല്ല. അത് കാരണം അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു പോട്ടി മിക്സിൻ്റെ നനവുണ്ടല്ലോ, അത് പെട്ടെന്ന് ഡ്രൈ ആവാതെ പിടിച്ചു നിർത്തും. അപ്പോൾ അന്നേരം ഈ ബേബി പ്ലാന്റ്സിന് അത് ഭയങ്കര ഒരു അനുഗ്രഹമാണ്. വെള്ളം ഡ്രൈ ആയിട്ട് അവർ വാടി പോകാനുള്ളൊരു സിറ്റുവേഷൻ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ ഹെൽത്തിനെ വല്ലാതെ ബാധിക്കും. അപ്പോൾ ഈ രണ്ട് സംഭവവും നമ്മൾ പോട്ടി മിക്സിൽ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു സീഡ് ഇട്ട് ഉണ്ടാവുന്ന ആ ഒരു സീഡ്ലിങ്ങിനെ നല്ല ഹെൽത്തായിട്ട് വളരാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഇത് കമേഴ്ഷ്യലായിട്ട് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും അങ്ങനെ തൈകൾ വാങ്ങുമ്പോൾ നമ്മളതിൽ കണ്ടിട്ടുണ്ടാവും ഈ വെള്ളപ്പൊടി, അതുപോലെ മറ്റതിൻ്റെ കളറ് കുറച്ച് ഇതുപോലെ പൊടികൾ തന്നെ, പക്ഷേ കുറച്ച് മണ്ണിൻ്റെ കളറാവുന്നു മാത്രം. അപ്പോൾ ആ രണ്ടും കൂടെ ചേർക്കുമ്പോൾ അങ്ങനെ എന്താ പറയുക, വാസ്റ്റായി ചെയ്യുന്നവർക്ക് അത് വളരെ നല്ലതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ പിന്നീട് അവർക്ക് അതിൻ്റെ ഫംഗൽ ഇൻഫെക്ഷനും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഇരിക്കാനായിട്ട് അവർ അതിന് വേണ്ട കെമിക്കൽസൊക്കെ അവർ കറക്റ്റായിട്ട് കൊടുക്കും. അപ്പോൾ നമ്മൾ എന്താ പറയുക, അത് ചേർക്കണില്ല. നമ്മൾ ചേർക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ സേഫായിട്ട് നമുക്ക് രണ്ട് നേരം നനയ്ക്കാനൊന്നും ബുദ്ധിമുട്ടില്ലാത്ത കാരണം ഇതിൻ്റെ ആ ഒരു protray യിൽ നമ്മൾ നിറയ്ക്കുമ്പോൾ അല്പം ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ രണ്ട് പ്രശ്നങ്ങളും മീൻസ് വെർമിക്കുലേറ്റിൻ്റെയും അതുപോലെ തന്നെ പെർലൈറ്റിൻ്റെയും യൂസ് നമുക്ക് ഒന്ന് മാറ്റി നിർത്താനായിട്ട് പറ്റും. പക്ഷേ ഇതിൽ ഫംഗൽ ഇൻഫെക്ഷന് നമ്മൾ എന്തായാലും ഒരു പ്രിക്കോഷൻ എടുത്തേ തീരും. അപ്പോൾ അതിന് നമ്മൾ ചേർക്കണത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് tricoderma യാണ്. tricoderma എൻറിച്ച് ചെയ്തിട്ടുള്ള പോട്ടിംഗ് മീഡിയനെ പറ്റിയൊക്കെ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിത്ര കുമിളാണ്. അപ്പോൾ അന്നേരം നമ്മൾ ഇതിനെ എൻറിച്ച് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൊണ്ണൂറ് കിലോനോളം പച്ചച്ചാണകം, അതുപോലെ ഒൻപത് കിലോ വേപ്പും പിണ്ണാക്ക്, അതുപോലെ ഒരു കിലോ tricoderma. ഇത് നമ്മൾ നല്ല പോലെ മിക്സ് ചെയ്തിട്ട് തണലിലിട്ട് മൂടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഏഴ് ദിവസം ആകുമ്പോഴേക്കും അതിൽ ഈ ഒരു കുമിള്, ഇത്ര കുമിള് പെട്ടെന്ന് ഡെവലപ്പായിട്ട് നമുക്കൊരു ഒരു ഗ്രീൻ ഷെയ്ഡിൽ നമുക്ക് കാണാം. അപ്പോൾ അതിൻ്റെ അർത്ഥം അത് ആ ഒരു കുമിൾ അതിൽ ഡെവലപ്പായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പം നമ്മളിത് അങ്ങനെ ഡെവലപ്പായി ചെയ്യാതെ, മീൻസ് അങ്ങനെയുള്ള ഈ സീഡ് മുളപ്പിക്കാൻ നമ്മൾ അങ്ങനത്തെ ഇതുണ്ടെങ്കിൽ നമ്മൾ ഈ ചകിരിച്ചോറിൽ അതും കൂടെ മിക്സ് ചെയ്താൽ മതി. അതായത് അങ്ങനെ ട്രീറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു കമ്പോസ്റ്റ് നമ്മൾ ഇട്ടാൽ മതി. ഇപ്പം നമ്മൾ ചെയ്യണത് ഈ ചകിരി കമ്പോസ്റ്റിൽ ഡയറക്റ്റ് ഇത് ഇടുക എന്നുള്ളത്. ഇപ്പോൾ ഒരു ഇതൊരു ഒന്നൊന്നര കിലോ ചകിരി കമ്പോസ്റ്റ് ഉണ്ടാവും. അപ്പോൾ കമ്പോസ്റ്റിൽ നമ്മളൊരു പതിനഞ്ച് ഇരുപത് ഗ്രാമോളമാണ് ഇപ്പോൾ ഈ ഒരു നമ്മുടെ തീപ്പെട്ടി കൂടിലെ ഒരു കവറ് കൊള്ളാവുന്ന രീതിയിലുള്ള അങ്ങനത്തെ ഒരു ക്വാണ്ടിറ്റിയാണ് ഇതിൽ മിക്സ് ചെയ്തിരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ ധാരാളം tricoderma യിൽ മിത്ര കുമിളുണ്ട്. അപ്പോൾ ഈ പോട്ടി മിക്സിലുള്ള നമ്മുടെ ബാഡായിട്ടുള്ള കുമിളുകളിനെയൊക്കെ നശിപ്പിച്ച് നമ്മുടെ ചെടി നല്ല ആരോഗ്യത്തിൽ വളർന്നു വരാനായിട്ട് ഇത് നമ്മളെ സഹായിക്കും. അപ്പോൾ നമുക്ക് ഈ സീഡ് മുളയ്ക്കാതെ പോവുക, അതായത് സീഡ് എന്താ പറയുക, ജെർമിനേഷൻ കപ്പാസിറ്റി ഉള്ള സീഡായിരിക്കണം. പിന്നെ ആ സീഡ് പിന്നെ ആ സീഡ് പലപ്പോഴും മുളയ്ക്കാറില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബാഡായിട്ടുള്ള കുമിളുകളുടെ പ്രവർത്തനം കാരണം നമ്മുടെ സീഡ് മുളച്ച് വരുമ്പോഴേക്കും അത് അതിനെ ചീച്ച് കളയുകയാണ്, അതായത് അത് നശിച്ചു പോവുകയാണ്. ഇനി പലപ്പോഴും നമ്മുടെ ഇട്ട സീഡുകൾ മുളയ്ക്കാറുണ്ട്, പക്ഷെ മുളച്ച് അത് അതിൻ്റെ നമുക്ക് നോക്കി അറിയാം റൂട്ടിൻ്റെ അവിടെ ചീഞ്ഞിട്ടത് പോണത്. ഇനി നല്ല പോലെ ആരോഗ്യത്തിൽ അത്യാവശ്യം നന്നായി തന്നെ വന്നു, രണ്ടല നാലലയൊക്കെ വന്നു, എന്നിട്ടും നമ്മുടെ ഇതിൽ ചീച്ചിൽ വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ പോട്ടി മിക്സിൽ പിന്നെ നമുക്ക് വള ചെടി മുളയ്ക്കാനൊക്കെ തുടങ്ങിയാൽ നമ്മൾ നല്ല പോലെ എന്താ പറയുക സമൃദ്ധിയായിട്ട് നമ്മൾ വെള്ളം കൊടുത്തിട്ട് എന്ത് ചെയ്യും, അതിന് ഫംഗൽ ഇൻഫെക്ഷൻ വരുത്തും. <laughs> അത് നമ്മുടെ ഒരു പ്രത്യേകതയാണ്. പെട്ടെന്ന് അങ്ങോട്ട് വളരട്ടെ വെച്ചിട്ട് നമ്മൾ സമൃദ്ധി വെള്ളം രണ്ടും മൂന്നും നേരം നമ്മൾ കൊടുക്കും. അന്നേരം ഉണ്ടാവുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വെള്ളം കൂടിയിട്ടും ഈ ഒരു ഫംഗൽ ഇൻഫെക്ഷൻ വരും. അപ്പോൾ ഈ വക പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ നമ്മുടെ ഈ tricoderma ഈ പോട്ടി മിക്സിൽ ചേർക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ പ്രോട്രയിൽ നമുക്കിത് പാവണ്ടെന്ന് പറഞ്ഞുതരാം. പ്രോട്രയിൽ നമ്മൾ ഒരിക്കലും ഭയങ്കര ടൈറ്റായിട്ട് അമർത്തി തിക്കായിട്ട് നമ്മൾ ചെയ്യരുത്. വെറുതെ നമ്മൾ ഈ protray ഇങ്ങനെ ഫില്ല് ചെയ്യണം. നമ്മൾ ഈ protray ഫില്ല് ചെയ്യുമ്പോഴേ ഭയങ്കര അമർത്തി കാര്യങ്ങളൊന്നും ചെയ്യാതെ നിന്നാൽ തന്നെ നമ്മുടെ പെർലൈറ്റിൻ്റെ ഉപയോഗമൊക്കെ ഇതിൽ നടക്കും. അതായത് നമ്മൾ വല്ലാണ്ട് ടൈറ്റായി ചെയ്യുമ്പോഴാണ് ഈ നമ്മുടെ ചെടിക്ക് റൂട്ടിന് എയറേഷൻ ഇല്ലാതിരിക്കുക. നമ്മളിത് ജസ്റ്റ് ഇത് ഇട്ടിങ്ങനെ സ്പ്രെഡ് ചെയ്യണേ ഉള്ളൂ, ഒരു ഫോഴ്സും നമ്മൾ കൊടുക്കണില്ല. ഇനി നമ്മുടെ അടുത്തൊരു ട്രേ വെച്ച് നമ്മൾ ചെറുതായി ഒന്ന് വിത്തിടാനുള്ളൊരു ഹോളിനെ നമ്മളൊന്ന് പ്രസ് ചെയ്യും. അപ്പോൾ നമ്മളിതിൽ ഇതിൽ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്, ഒന്നും അമർത്തി കുത്തി അമർത്തി ഒന്നും ചെയ്തിട്ടില്ല. ഇനി ഇതിനെ അമർത്താനുള്ളൊരു ഇത് നമ്മൾ ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ജസ്റ്റ് നമ്മളൊരു വേക്കൻ്റ് ആയിട്ടുള്ള protray വെച്ചിട്ട്, അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും, അല്ലെങ്കിൽ നമുക്കിതല്ലെങ്കിൽ ചെറുതായിട്ട് നമ്മുടെ ഈ വിരൽ വെച്ചിട്ട് ഒന്ന് കുത്തി കൊടുത്താൽ മതി. ഇനിയിപ്പോൾ protray രണ്ടാമതൊരു protray ഇല്ലെങ്കിൽ ഒന്നും വിഷമിക്കേണ്ട കാര്യമില്ല. ഇത് നമ്മൾ ജസ്റ്റ് ഇതിങ്ങനെ ആക്കി എടുത്തു. അപ്പോൾ ഇതിൽ നമുക്ക് ഒരു ചെറിയ സീഡ് ഇടാനുള്ള ഒരു കുഴി കണ്ടില്ലേ, ഇത്രയ്ക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഇതിനൊരു പോട്ടി മിക്സ് ഒന്നും വല്ലാണ്ട് അമർന്നിട്ടൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് നമ്മുടെ ഈ ഒരു ഇതിടണേ ഉള്ളൂ. ഇനി പണ്ട് നമ്മൾ ഈ പ്രോട്രയും ചകിരി കമ്പോസ്റ്റും ഒന്നും വെച്ചിട്ടല്ല വിത്ത് മുളപ്പിച്ചെടുത്തിരുന്നത്. അപ്പോൾ അന്നേരം നമ്മൾ മണ്ണിലാണ് നമ്മൾ ഈ ഒരു സീഡ് നടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ലൂസായിട്ടുള്ള ഒരു പോട്ടി മിക്സ് തയ്യാറാക്കണമെന്ന് മാത്രം. ട്രീറ്റ് ചെയ്തിട്ടുള്ള മണ്ണായിരിക്കണം. ആ മണ്ണിൽ നമ്മൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് മണ്ണെടുക്കുകയാണെങ്കിൽ ബാക്കി ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് മണലോ ഏതെങ്കിലും കമ്പോസ്റ്റുകളോ ഒക്കെ ആയിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ചാണകപ്പൊടി മിക്സ് ചെയ്യാം. അതൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മൾ നല്ല ലൂസായിട്ടുള്ള ഒരു പോട്ടി മിക്സ് വേണമെന്ന് മാത്രം. അപ്പോൾ നമുക്ക് ഇനി protray ഇല്ലെന്നുള്ള വിഷമം വേണ്ട, നമുക്ക് ഡിസ്പോസിബിൾ ഗ്ലാസ് എടുക്കാം, അതല്ലെങ്കിൽ ചിരട്ട, അതുപോലെ മുട്ടത്തൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഈ പ്ലാവില ഒക്കെ കുമ്പിൾ കുത്തി ചെയ്യില്ലേ, അങ്ങനെയൊക്കെ നമുക്ക് നമ്മുടെ ഈ ഒരു സീഡ് മുളപ്പിച്ചെടുക്കാനായിട്ട് ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ മുളകിൻ്റെ സീഡാണ് എടുത്തിരിക്കണേ. ഇത് നമ്മൾ കഞ്ഞിവെള്ളത്തിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒരു രണ്ട് മണിക്കൂറായിട്ട് നമ്മൾ കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുള്ള ഒരു സീഡാണ്. വിത്ത് മുളപ്പിക്കാനായിട്ട് നമുക്ക് കഞ്ഞിവെള്ളം യൂസ് ചെയ്യാം. കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു സ്പൂണ് കഞ്ഞിവെള്ളം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് തന്നെ വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ട് ആ ഒരു ഇതിൽ മീഡിയത്തിൽ വേണം നമ്മൾ ഇട്ട് വെക്കാനായിട്ട്. ഇനി നമുക്കതല്ല, നമ്മുടെ ഹൈഡ്രജൻ പെറോക്സൈഡ് നല്ലൊരു ഓപ്ഷനാണ്. ഹൈഡ്രജൻ പെറോക്സൈഡ് ഇതുപോലെ ഒരു സ്പൂണിലേക്ക് ഒരു ഇനി ഒരു സ്പൂൺ ഹൈഡ്രജൻ പെറോക്സൈഡ് എടുക്കുകയാണെങ്കിൽ രണ്ട് സ്പൂണ് വെള്ളം നമ്മൾ മിക്സ് ചെയ്യണം. ഇനി അതല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ സ്യൂഡോമോണസ് ഉണ്ടെങ്കിൽ സ്യൂഡോമോണസും നമുക്കിതുപോലെ ഒരു ഒരു പ്രായൽ കയ്യിൽ വെള്ളം എടുക്കുക, അതിലേക്ക് ഒരു നുള്ളു സ്യൂഡോമോണസ് ഇട്ടിട്ട് ഇതേപോലെ ഒക്കെ ഒരു രണ്ട് മണിക്കൂറോളം മാക്സിമം നമ്മൾ കുതിർത്തി വെക്കണ്ട. അപ്പോൾ ഇതുപോലെ തൊണ്ട് കട്ടിയുള്ള വിത്തുകളുണ്ടല്ലോ, ഇത് നമുക്ക് രണ്ട് മണിക്കൂർ കുതിർത്തിയാൽ ഒന്നും ആവില്ല. അപ്പോൾ തലേദിവസം രാത്രി നമ്മൾ വെള്ളത്തിലിടുകയാണെന്നുണ്ടെങ്കിൽ നേരം വെളുക്കുമ്പോൾ നമുക്കിത് എടുത്തിട്ട് പാവാം. അപ്പോൾ അത് പാവലിതുപോലെ തന്നെ, അതുപോലെ ചുരയ്ക്ക, അതുപോലെ നല്ല ഹാർഡായിട്ടുള്ള തൊണ്ടുള്ള സീഡുകൾ നമുക്കങ്ങനെ ചെയ്യാം. ഇനി നമ്മൾ ഈ വിത്ത് കുതിർത്തി മുളപ്പിക്കുന്നതിൽ രണ്ട് മൂന്ന് ഗുണങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ മുളകിൻ്റെ വിത്തൊക്കെ ഒരു അഞ്ച് ആറ് ദിവസം വേണം മുളച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഈ കുതിർത്തിയ വിത്താവുമ്പോൾ അത് ഒന്നോ രണ്ടോ ദിവസം നമുക്ക് കുറഞ്ഞിട്ട് അത് മുളച്ച് കിട്ടും. അപ്പോൾ പയറൊക്കെ ആണെങ്കിൽ മൂന്ന് ദിവസം വേണം, അത് നമുക്ക് രണ്ട് ദിവസം ആകുമ്പോഴേക്കും കുതിർത്തിയ വിത്ത് മുളച്ച് കിട്ടും. പിന്നെ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിത്ത് കുഴിച്ചിട്ട് മുളയ്ക്കുന്ന ഒരു ദിവസങ്ങളുണ്ടല്ലോ, ആ ഒരു ഗ്യാപ്പ്, ഒരു മൂന്ന് ദിവസം നാല് ദിവസത്തെ ആ ഒരു ഗ്യാപ്പ്, ആ ഗ്യാപ്പിൽ ഈ പോട്ടി മിക്സിൽ വെച്ച് തന്നെ ഇതിനെ അഴുകാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ അത്രയും കുറച്ച് ദിവസങ്ങളാണ് ഇതിനതിൽ കിടക്കേണ്ടതെന്ന് വെച്ചാൽ ഈ മുളച്ച് കിട്ടുന്ന പ്ലാന്റിൻ്റെ എണ്ണം കൂടുതലായിരിക്കും. മറ്റൊരു നേട്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വിത്ത് ഇട്ടതിന് ശേഷം ഉറുമ്പെടുത്തുകൊണ്ട് പോകും, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ കണ്ടിട്ടില്ലേ. ഇത് മുളയ്ക്കാൻ ലേറ്റ് ആകുമ്പോൾ അത് ഭയങ്കരമായിട്ട് നമുക്ക് അത്തരം നഷ്ടങ്ങൾ വരാറുണ്ട്. ഇത് പെട്ടെന്ന് മുളയ്ക്കുന്നത് കൊണ്ട് തന്നെ അത്തരം പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നമ്മുടെ വിത്ത് മുളച്ച് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഈ വിത്ത് കുതിർത്തുമ്പോൾ ഇപ്പോൾ നമ്മൾ ഹൈഡ്രജൻ പെറോക്സൈഡ് ആയാലും സ്യൂഡോമോണസ് ആയാലും കഞ്ഞിവെള്ളം ആയാലും നമ്മൾ ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടിയാണ് യൂസ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ ഒരു കേടും നമ്മുടെ പ്ലാന്റിനെ മീൻസ് ഈ ഒരു സീഡിനെ വരാതെ ഒരു മേനിക്ക് അത് പെട്ടെന്ന് തന്നെ മുളച്ച് വരാനായിട്ട് ഈ സീഡ് കുതിർത്തുന്നതിലൂടെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ ഫുൾ ട്രേ ഇട്ടിട്ടില്ല, ഞാൻ ഹാഫ് ട്രേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ തോട്ടത്തിൽ നടാനുള്ളൊരു ഇതാണ്. അപ്പോൾ അന്നേരം ഫുൾ ട്രേ ഇടുമ്പോൾ നമുക്കൊരു സെയിം സീഡ് തന്നെ ഇടുമ്പോൾ അതിൻ്റെ ആവശ്യമില്ലാത്ത തന്നെ ഞാൻ കുറച്ച് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ സീഡ് ഇട്ടു. സീഡ് ഇട്ട് ഞാൻ നമ്മൾ ഇനി ഇതൊന്നും അമർത്തൊന്നും വേണ്ട. എന്താ പറയുക, വിത്തിൻ്റെ മീതെ വരേണ്ട കവറിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിത്തിൻ്റെ തിക്നെസ്സിൻ്റെ ഇരട്ടിയാണ്. അതായത് ഇപ്പോൾ ഈ മുളകിൻ്റെ വിത്തിനൊക്കെ എത്ര തിക്നെസ് ഉണ്ടാവും, അതിൻ്റെ അതിനേക്കാളും കുറച്ചും കൂടി ഒരു കവറിങ് ആണ് വരും. എന്നാലാണ് പെട്ടെന്ന് നമ്മുടെ ഈ ഒരു പ്ലാന്റ് മുളച്ച് പൊന്തി വരും. അപ്പം നമ്മൾ ജസ്റ്റ് നേരത്തെ ഇട്ട പോലെ ആക്ച്വലി കുറച്ച് ഈ ഒരു പോട്ടി മിക്സൊക്കെ കൂടെ നിൽക്കുന്നുണ്ട്. ഞാൻ അല്പം മാത്രം തൂണുള്ളൂ, വളരെ കുറച്ച്. അതായത് എന്നിട്ട് നമ്മൾ ദേ ഇതിനെ ജസ്റ്റ് ദേ ഇങ്ങനെ വിത്ത് മുകളിലേക്ക് നിൽക്കാത്ത മാതിരി ജസ്റ്റ് കവർ ചെയ്തിടുക. അപ്പോൾ ഈ protray നമ്മൾ ഇത്ര വരെ ഈ സീഡ് മുളപ്പിച്ചിട്ടുണ്ട്. ഇതിന് നമുക്ക് ഇനിയിപ്പോൾ നമ്മൾ ആകെ ഈ ഒരു ട്രേ തന്നെയാണ് നിറയ്ക്കണുള്ളൂ എന്ന് വെച്ചാൽ നമ്മളിതിനെ ഇതിൻ്റെ ഉള്ള ഈർപ്പം നമ്മളിനി ഇതിന് വെള്ളം ചേർക്കില്ല. ഈ പോട്ടി മിക്സിനുള്ള ഈ പോട്ടി മിക്സിനുള്ള ഈർപ്പം തന്നെയുള്ളൂ. അപ്പോൾ കൂടുതൽ വെള്ളം നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിത്ത് അഴുകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു tricoderma സ്പ്രെഡ് ആവുന്ന വരെ നമ്മൾ ഈ ഒരു നനവിലാണ് നിർത്തണത്. അപ്പോൾ മൂന്ന് ദിവസത്തോളം നമ്മൾ മുളകിൻ്റെ സീഡ് മുളയ്ക്കാനുള്ളൊരു ടൈം നമ്മൾ കാണണം. അപ്പോൾ ഇത് നമുക്ക് ഏറ്റവും അങ്കുരണശേഷി കൂട്ടാനുള്ളൊരു മാർഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെ ഒരു പ്ലാസ്റ്റിക് കവറ് വെച്ചിട്ട് നമ്മൾ കവർ ചെയ്യുക എന്നുള്ളതാണ്. ഇനി ഇത് മാത്രം നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്കിതൊരു പ്ലാസ്റ്റിക് ഷീറ്റിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കവർ ചെയ്തിടാം. അതല്ല ഇനി ഇതിൻ്റെ മീതെ നമ്മളിപ്പോൾ ഒരു അഞ്ച് പത്ത് തരം വിത്ത് എനിക്ക് മുളപ്പിക്കണം എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് ദിവസം വരെ നമുക്ക് ചെയ്യാവുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അത് ശ്രദ്ധിക്കണം. ഇതിൻ്റെ മീതെ അടുത്ത ഇതിനൊരു ഒരു പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ മുളയ്ക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ അടുത്തൊരു ട്രേ വെക്കണു, അതിലിതുപോലെ പോട്ടി മിക്സ് ഇടണു, നമ്മൾ അതിൽ വിത്തിടണു. അതുപോലെ തന്നെ അടുത്തൊരു ട്രേ വെക്കണു, നമ്മളതിൽ വിത്തിടണു, അതിൽ ഇതിന് മീതെ കയറ്റി വയ്ക്കണം. അപ്പം നമുക്ക് ആവശ്യമുള്ളത് അത്രയും സാധനങ്ങൾ മൂന്ന് ദിവസം വരെ നമുക്കിങ്ങനെ മീതയ്ക്ക് മീതെ ഈ ട്രേ വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യത്തേലും നമ്മൾ സീഡ് ഇട്ടു, അതുപോലെ അടുത്തേലും നമ്മൾ പോട്ടി മിക്സ് ഫില്ല് ചെയ്യണോ, സീഡ് ഇടണോ, ജസ്റ്റ് കവർ ചെയ്യണോ, അടുത്തേലും അങ്ങനെ എത്ര തരം വേണമെങ്കിൽ നമുക്ക് ഈ ഒരു സീഡിങ് ട്രേയിൽ നമുക്ക് ഇട്ടിട്ട് നമുക്ക് വയ്ക്കാം. അപ്പോൾ നമ്മളിതിൽ ഞാൻ പറഞ്ഞു, നമ്മൾ പുതിയ ഒരു വെള്ളം നമ്മൾ ചേർക്കണില്ല. അതിൽ ആ ഒരു നനവുള്ളതിൽ tricoderma സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളത് വെക്കണം എന്നുള്ളത്. അത് പക്ഷേ നമുക്കിങ്ങനെ ഓപ്പൺ ആയിട്ടുള്ള ഏരിയയിൽ നമ്മളിങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഡ്രൈനെസ് തീരെ അല്പം പോലും വരാൻ പാടില്ല. ഇതിലൊരു ഹ്യൂമിഡിറ്റി ഉണ്ടാവും. അത് നമ്മളവിടെ എന്താ പറയുക കൂട്ടാനായിട്ട് നമ്മളിതിനൊരു പ്ലാസ്റ്റിക് കവർ നമ്മൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനെ നമ്മൾ ആ പ്ലാസ്റ്റിക് കവറിൽ നമ്മൾ അത് കവർ ചെയ്തിട്ട് ആ ഹ്യൂമിഡിറ്റി കീപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നൂറ് സീഡ് ഇട്ടാൽ നൂറ് സീഡ് നമുക്ക് മുളച്ച് കിട്ടും. അങ്ങനെ നമ്മൾ ഇതിൽ ഈർപ്പം നിലനിർത്തണം എന്നുണ്ടെങ്കിൽ ഇതുപോലൊരു പ്ലാസ്റ്റിക് ഷീറ്റ് ഇട്ടിട്ട് നമ്മൾ കവർ ചെയ്യണം. കണ്ട, ഇപ്പോൾ ഒരു രണ്ട് ദിവസം മുമ്പ് ഞാനിതുപോലെ ഫുള്ള്, ഇത് ഫുള്ള് ഹാഫ് ട്രേകളാണ് കേട്ടോ. ഹാഫ് ട്രേ ആണ്, ഫുൾ ട്രേ അല്ല. ആ ഞാൻ ട്രേ പകുതി കട്ട് ചെയ്തിട്ട് ഓരോ ഇനം വിത്തുകളിങ്ങനെ മുളപ്പിക്കാനായിട്ട് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഇതിന് ഞാനിതിലാക്കിയിട്ട് ഞാൻ അത് കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. മൂന്ന് ദിവസമായി നമ്മൾ ഈ കവറിന്ന് ഇവരേനെ നമ്മൾ പുറത്തേക്ക് എടുത്ത് വയ്ക്കും. അപ്പോൾ ഇങ്ങനെ നമ്മൾ പുറത്തേക്ക് എടുത്ത് വെച്ച് രണ്ട് ദിവസം ആകുമ്പോഴേക്കും ഈ സീഡ് ഇങ്ങനെ മുളച്ച് വന്നു തുടങ്ങും. അപ്പോൾ മൂന്ന് ദിവസം കഴിഞ്ഞ ശേഷം നമ്മൾ ആ കവറിന്ന് എടുത്ത് വെച്ച് രണ്ട് ദിവസം ആകുമ്പോൾ നമ്മളുടെ ഇത് മുള നന്നായി വന്നു തുടങ്ങും. മുള വന്നു തുടങ്ങി ഈ ഒരു സ്റ്റേജിൽ നിൽക്കുമ്പോഴാണ് നമ്മൾ പ്ലാന്റ് നനയ്ക്കേണ്ടത്. നനയ്ക്കുക എന്ന് പറഞ്ഞാലും നമ്മൾ ഭയങ്കരമായിട്ട് നനയ്ക്കരുത്, നമ്മൾ സ്പ്രേ ചെയ്യാനേ പാടൂ. അപ്പോൾ ഇത് സ്യൂഡോമോണസ്, സ്യൂഡോമോണസ് എന്ന് പറഞ്ഞാൽ മിത്ര ബാക്ടീരിയയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ പിന്നെ അവർക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതിലൂടെ കൊടുക്കേണ്ടത്. അതായത് നമ്മൾ ആ കവറിങ്ങിൻ്റെ ഉള്ളിൽ നിന്ന്, അതായത് നമ്മൾ മൂന്ന് ദിവസം ആ കവറിൻ്റെ ഉള്ളിൽ ഉള്ളിലെടുത്ത് വെക്കണ ആ ഒരു ട്രേ പുറത്തേക്ക് വെക്കുമ്പോൾ അതിൽ ഈർപ്പത്തിൻ്റെ ലെവൽ നോക്കുക. ഈർപ്പം ഉണ്ടെങ്കിൽ നമ്മൾ ഒന്നും ചെയ്യണ്ട, ഈർപ്പം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് അവർക്ക് സ്പ്രേ കൊടുക്കണം. സ്പ്രേ കൊടുക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ സ്പ്രെയർ ഉപയോഗിച്ച്, അല്ലാതെ നമ്മൾ ഇതേ നമ്മുടെ സ്പ്രെയർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അവർക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ സ്പ്രേ ചെയ്യണ ഈ വെള്ളത്തിൽ നമ്മൾ സ്യൂഡോമോണസ് ഇടണം. ഇതിപ്പോൾ നമ്മൾ അഞ്ച് ഗ്രാമാണ് ഈ സ്യൂഡോമോണസ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ അവർക്ക് കൊടുക്കുന്ന ആ ഒരു വെള്ളത്തിൽ നമ്മൾ മിക്സ് ചെയ്യുക. ശരിക്കും പറഞ്ഞാൽ ഇതൊരു വൺ ലിറ്റർ, ഇപ്പോൾ ഞാൻ ഇതിൽ ജസ്റ്റ് കാണിക്കണമെന്ന് മാത്രം, വൺ ലിറ്റർ ഏതെങ്കിലും ഒരു പാത്രത്തിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് അതിൻ്റെ തെളി ഒഴിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്പ്രെയറിന് നല്ലതാണ്. അല്ലെങ്കിൽ അതിൻ്റെ അടിയിലുള്ള ചോക്ക് പൗഡർ നമ്മുടെ സ്പ്രെയറിൽ കുടുങ്ങാനായിട്ട് ഇടവരും. ഇതിപ്പോൾ നിങ്ങളെ ജസ്റ്റ് ഇങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുമ്പ് മിക്സ് ചെയ്ത് വെച്ചിട്ടില്ല, അതുകൊണ്ട് ഇതിങ്ങനെ കാണിക്കണം. അപ്പോൾ നമ്മുടെ പുറത്തേക്ക് എടുത്ത പ്ലാന്റിന് ട്രേയിൽ ഈർപ്പമില്ല എന്നുണ്ടെങ്കിൽ അത് മുളച്ചിട്ടുണ്ടാവില്ല. അതിൻ്റെ മുമ്പ് ആ മൂന്ന് ദിവസം കഴിഞ്ഞ് പുറത്തേക്ക് എടുത്തിട്ട് നമ്മൾ നോക്കുക.
നമ്മൾ സ്പ്രെയറിൽ ഇതിങ്ങനെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക, അല്ലാതെ കൂടുതൽ വെള്ളം ആവാനുള്ള ഒരിത് വരരുത്. അപ്പോൾ അന്നേരം പിന്നെ വീണ്ടും രണ്ട് ദിവസം കഴിഞ്ഞാൽ നമ്മുടെ ഇത് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തും. നമ്മളെപ്പോഴും ഈ ഒരു പോട്ടി മിക്സിൻ്റെ നനവ് നമ്മളൊന്ന് ശ്രദ്ധിക്കുക. നനവില്ലെങ്കിൽ ഇതേപോലെ തന്നെ ഇത്തരം ചെടികൾക്ക് നമ്മൾ ഒരിക്കലും വെള്ളം ഒഴിക്കാനായിട്ട് വേറൊരു മാർഗം സ്വീകരിക്കരുത്. ഈ റോസ് can പലരുടെ വീട്ടിലുണ്ടാവും. അപ്പോൾ നമ്മൾ വിത്തങ്ങട് ആ ഒരു സ്റ്റേജ് എത്തിക്കഴിഞ്ഞാൽ നമുക്കിതങ്ങോട്ട് വെച്ച് നനയ്ക്കാമെന്ന് വിചാരിക്കരുത്. ഇത് നനയ്ക്കുമ്പോൾ ഈ പ്ലാന്റിനെ ആവശ്യത്തിൽ കൂടുതലാണ് വെള്ളം കിട്ടുക. അപ്പോൾ അഴുകിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇങ്ങനെ സ്റ്റേജിൽ നമ്മുടെ വിത്ത് മുളച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവരെ സൺലൈറ്റിലേക്ക് വെക്കണം. അത് വെച്ചിട്ട് ഫുൾ ഡേ സൺലൈറ്റ് അല്ല, നമ്മൾ സൺഷെയ്ഡിൻ്റെ ഒക്കെ അവിടെ ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ നമുക്ക് സൺലൈറ്റ് കിട്ടില്ലേ, ആ ഒരു ഏരിയയിൽ വെക്കണം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ഒരു തണ്ടുണ്ടല്ലോ കണ്ടമാനം നീണ്ട് വള്ളി പോലെ പോകും. പിന്നെ നമ്മൾ വെള്ളം കൊടുക്കുമ്പോൾ അതിങ്ങനെ കിടന്ന് പിന്നെ ചീഞ്ഞു പോവുകയാണ് ചെയ്യുക. അപ്പോൾ ഇവർ സ്ട്രെയിറ്റായിട്ട് ഇങ്ങനെ ഒരു ഇതിൽ നിൽക്കണം, ആരോഗ്യത്തിൽ നിൽക്കണം. അങ്ങനെ നമ്മൾ മുളപ്പിച്ചെടുത്തിട്ടുള്ള മുളകിൻ്റെ തൈകളാണ്. അപ്പോൾ നമ്മൾ സ്പ്രേ കൊടുക്കുന്ന ഈ കുഞ്ഞി പ്ലാന്റ്സ് ആണെന്നുണ്ടെങ്കിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ദിവസം സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇനിയിപ്പോൾ ഈ ഒരു സ്റ്റേജൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇവരെ റോസ് can വെച്ചിട്ട് നനയ്ക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ നമ്മൾ സ്യൂഡോമോണസ് തന്നെ നമ്മൾ കൊടുക്കണം. ബാക്കി ഇടയ്ക്ക് കൊടുക്കുന്നതൊക്കെ നമുക്ക് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാം. എപ്പോൾ കൊടുക്കുമ്പോഴും സ്പ്രേ ആണ് ഏറ്റവും നല്ലത്. പക്ഷേ എന്നാലും ഇവർക്ക് കുറച്ചും കൂടി വെള്ളം വേണമല്ലോ, അതുകൊണ്ട് നമുക്ക് റോസ് can വെച്ച് ചെയ്യാം. ചെയ്യുമ്പോൾ നമ്മൾ എന്ത് വേണം, സ്യൂഡോമോണസ് ഒരു മൂന്ന് ദിവസത്തിലൊരിക്കൽ സ്യൂഡോമോണസ് ഇട്ടിട്ട് കൊടുക്കുക. അപ്പോൾ സ്യൂഡോമോണസിൽ ആക്ച്വലി വളമില്ല, പക്ഷേ ആ tricoderma യുടെയും സ്യൂഡോമോണസിൻ്റെയും ഒക്കെ ഒരു കുമിളിൻ്റെ അതുപോലെ തന്നെ ബാക്ടീരിയയുടെ ഒക്കെ പ്രവർത്തനം കാരണം നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിട്ടാണ് വളരുക. ഈ പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഒരു കഷ്ടി രണ്ടര ആഴ്ചയ്ക്കായിട്ടുള്ള പ്ലാന്റ്സാണ്. അപ്പോൾ അന്നേരം ഈ ഒരു ഇതുവരെ നമ്മൾ ഇവർക്ക് വളമൊന്നും കൊടുത്തിട്ടില്ല. നമ്മൾ സ്യൂഡോമോണസാണ് രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. എല്ലാ ദിവസവും വെള്ളം കൊടുക്കും, പിന്നെ ഒരു മൂന്ന് ദിവസം കൂടുമ്പോൾ സ്യൂഡോമോണസ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇതല്ലാതെ ഭയങ്കര ഗ്രോത്ത് നമ്മുടെ ഈ ഒരു പ്രോട്ടയിൽ തന്നെ വെച്ചിട്ട് വരണമെന്നുണ്ടെങ്കിൽ ചാണകം ഉണ്ടല്ലോ, അത് അല്പം എടുത്തിട്ട് നല്ല പോലെ വെള്ളം ഡൈല്യൂട്ട് ചെയ്യുക. ആ ഡൈല്യൂട്ട് ചെയ്ത് ആ തെളി നമ്മളിങ്ങനെ ഒഴിച്ച് കൊടുക്കുക. ഈ ഒരു സ്റ്റേജ് എത്തി നമ്മുടെ പ്ലാന്റിന് പൂർണ്ണമായിട്ടും സൺലൈറ്റ് കിട്ടണം, അപ്പോഴാണ് നല്ല ഗ്രോത്ത് വരിക. അപ്പോൾ അങ്ങനെ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഉച്ച വരെ നല്ല വെയിലുണ്ട്. അതുപോരാതെ ഉച്ചയ്ക്ക് ശേഷം തന്നെ ഡ്രസ്സായ കാരണം തന്നെ നല്ല ഒരു ചൂടാണ് ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊന്നും തണ്ടൊന്നും ഓവർ നീളം വെക്കാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റായിട്ട് വരുന്നത് കൊണ്ട് തന്നെ ഞാൻ ഇവിടുന്ന് മാറ്റി വെക്കാറില്ല. പക്ഷേ കണ്ടമാനം ഷെയ്ഡ് വരുന്ന ആൾക്കാർ മീൻസ് ടെറസിന് അതുപോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അന്നേരം ഇവരെന്നെ ശരിക്കും പൂർണ്ണമായിട്ടും വെയിലിലേക്ക് വെക്കേണ്ട ഒരു ടൈം ആയിട്ടുണ്ട്.
അതിനെ പൂർണ്ണമായും വെയിലിൽ വെക്കുമ്പോൾ ഇതിൻ്റെ വെള്ളത്തിൻ്റെ ലെവൽ നോക്കണം. നമ്മുടെ ഈ protray ഈ പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കുറച്ചാണുള്ളത്. അവരെന്നെ നമ്മൾ അപ്പാടെ അങ്ങോട്ട് വെയിലത്തിട്ട് വൈകുന്നേരം വയ്ക്കും വാട്ടിക്കളയരുത്, ഇടയ്ക്ക് നമ്മൾ ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ ഇങ്ങനെ ഒരു സേഫായിട്ടുള്ള സ്ഥലത്ത് വെച്ച് നമ്മൾ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ ചെയ്തു കൊടുത്താൽ അവർ നന്നായി വരും. അപ്പോൾ വിത്ത് മുളപ്പിക്കാനായിട്ട് നമ്മൾ tricoderma അതുപോലെ തന്നെ സ്യൂഡോമോണസും നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഒരു വിത്ത് പോലും അഴുകി പോവാതെ അതുപോലെ ഒരു ചെടി പോലും ചീഞ്ഞു പോവാതെ എങ്ങനെയാണ് നമ്മുടെ സീഡിട്ട് മുളപ്പിച്ച് നമ്മൾ ആരോഗ്യത്തോടെ തൈകൾ വളർത്തിയെടുക്കുക എന്നുള്ളത് മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ വളരെ യൂസ്ഫുള്ളായെന്നാണ് ഞാൻ വിചാരിക്കണേ. അപ്പോൾ എന്താ പറയുക, ഞങ്ങളുടെ ലൈക്ക് മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.